ഇപ്പോൾ അത് സൗത്ത് ഈസ്റ്റ് ഇംഗ്ലണ്ടിലെ നമ്പർ 1 കെയർ ഹോമാണ്. ഓവർ 5 ഇയേഴ്സിനുള്ളിൽ എനിക്ക് എന്തെങ്കിലും അവിടെ ചെയ്യാനുണ്ടായിരുന്നു. ഇന്നോവേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് ആ കൂടെ പോകാൻ ഇഷ്ടമാണ്. എനിക്ക് അറിയാവുന്ന കുറച്ച് പേര് റെഫർ ചെയ്ത് തന്ന ഒരു നഴ്സിംഗ് ഹോമിലേക്ക് ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്തു. അവിടുത്തെ ഒരു മാനേജർ ആളാണ് എന്നെ ആദ്യമായിട്ട് എൻ്റെ സ്കില്ലറിഞ്ഞ ആൾ, കൃഷ്ണൻ എന്നാണ് ആളുടെ പേര്. അപ്പം ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ഞാൻ പുള്ളിനോട് തുറന്നു പറഞ്ഞു, എൻ്റെ ഏരിയ ഇതല്ല, എനിക്കൊരു നേഴ്സായിട്ട് വർക്ക് ചെയ്യാനല്ല, എനിക്ക് ടീച്ചിങ് മാത്രമേ അറിയൂ, എനിക്ക് ടീച്ചിങ് ബേസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു മാനേജ്മെൻറ്റ് റോള് തരാമോ? അദ്ദേഹം എന്നോട് പറഞ്ഞു, നിനക്ക് പറ്റിയ ഏരിയ ഇതാണ്, കാരണം അത് ഓൾമോസ്റ്റ് പൂട്ടാറായി നിൽക്കുന്ന ഒരു ഹോമായിരുന്നു, കുറേ ഇൻസ്പെക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നീ കൂടെ നിന്ന് ഈ ഒരു ഹോമിനെ ബിൽഡ് ചെയ്തെടുക്കാൻ നിനക്കൂടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം.
ഒരു മുങ്ങുന്ന കപ്പലിനെ നിവർത്തിയെടുക്കണം.
അത് ഒന്ന് നമ്മുടെ ജോലി അവിടെ സെക്യൂർഡ് അല്ല, ആ ഹോം പൂട്ടി നമ്മൾ തിരിച്ച് നാട്ടിൽ പോകേണ്ടി വരും. എനിക്കതൊരു മാറ്റർ ആയിരുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് പറ്റൂല, അങ്ങനെയായിരുന്നു ഞാൻ ഇരുന്നത്.
നേഴ്സാവാൻ എനിക്ക് പറ്റൂല.
ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. ഇപ്പോൾ അത് സൗത്ത് ഈസ്റ്റ് ഇംഗ്ലണ്ടിലെ നമ്പർ 1